രാത്രി 8 മണിയായ സമയത്താണ് തോന്നിയത് എന്തെങ്കിലുമൊക്കെ പുറത്ത് പോയി കഴിച്ചാലോ എന്നുള്ളത്. അപ്പോൾ നമ്മുടെ സിറ്റിയാണ് കൊപ്പം. അപ്പോൾ കൊപ്പത്ത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് വരാം എന്ന് വിചാരിച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല, അനിയനെയും കൂട്ടിയിട്ട് കൊപ്പത്ത് പോയിട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ വട്ടിനും കൂട്ടി നിൽക്കുന്ന അനിയനുള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമ്മുടെ അനിയനെ അറിയാമല്ലോ അല്ലേ, ഇതാണ് സിദ്ധാർത്ഥ്. സിദ്ധാർത്ഥിനെ നമ്മൾ പൊന്നൂന്ന് വിളിക്കും. അപ്പം നമ്മൾ നേരെ പോയത് കൊപ്പത്തുള്ള നിള ബേക്കറിയിലാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യലായിട്ട് കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചു. സംഭവം അവിടെ ചെന്നപ്പോൾ ഷവായ, ഷവർമ്മ എന്നിവയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ചിക്കൻ ഒഴിവാക്കിയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലതല്ലേ, വല്ലപ്പോഴൊക്കെ വെജിറ്റേറിയൻ കഴിക്കണമല്ലോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്തത് വെജിറ്റബിൾ കട്ട്ലേറ്റും പിന്നെ 2 ചായയാണ് കേട്ടോ. അപ്പം ഞങ്ങളതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ഒരു ആഗ്രഹം അവിടെ തീർന്നു കേട്ടോ. ചില സമയത്ത് നമ്മൾക്ക് രാത്രിയൊക്കെ പുറത്ത് പോകണമെന്ന് തോന്നില്ലേ, അപ്പം അങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് പോയതായിരുന്നു. അപ്പോൾ കട്ട്ലേറ്റ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ അവൻ അവൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പൊന്നു ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഒരു മെക്കാനിക്കായിട്ടാണ്. അപ്പോൾ അവൻ കൊപ്പത്തന്നെ ഒരു വർക്ക്ഷോപ്പിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൻ്റെ വർക്ക്ഷോപ്പിലുള്ള വിശേഷങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഏകദേശം ഞങ്ങളൊരു 10 മിനിറ്റ് നേരം അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. ഇന്നത്തെ വൈകുന്നേരം ഇങ്ങനെ ചിലവഴിച്ചു ഗൈസ്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെയൊക്കെ രാത്രി പുറത്തിറങ്ങാനൊക്കെ തോന്നാറുണ്ടെങ്കിൽ ഒട്ടും വൈകരുത്, പെട്ടെന്ന് വിട്ടോണം. അപ്പോൾ ഇതാണ് കേട്ടോ കൊപ്പത്തെ നൈറ്റ് വ്യൂ. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു കൊപ്പം ജംഗ്ഷനിൽ നമുക്ക് വളാഞ്ചേരി, അതുപോലെ ചെർപ്പുളശ്ശേരി, പട്ടാമ്പി, പെരിന്തൽമണ്ണ എന്ന സ്ഥലങ്ങളിലേക്കാണ് പോകാൻ പറ്റുക. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും കൊപ്പത്തൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ടാറ്റാ, ബൈ.